Hi friends, this is me Rana Anjum Ashraf. ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെ എക്സാം? ടെൻത്തുകാർക്ക് മോഡലൊക്കെ തുടങ്ങിയില്ലേ, പത്തൊമ്പതിനായിരുന്നു തോന്നുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഇന്നത്തെ ഇന്നലത്തെയൊക്കെ നിങ്ങൾ പ്രതീക്ഷ പോലെയൊക്കെ തന്നെയാണോ വന്നത്? പാറ്റേൺ സെയിം പാറ്റേൺ ആണോ അതോ മാറിയിട്ടുണ്ടോ? എളുപ്പമായിരുന്നോ ടഫായിരുന്നോ എന്നുള്ളതൊക്കെ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമന്റിൽ അറിയിക്കുക. ടെൻത്തുകാരും അറിയിക്കുക, അതുപോലെ പ്ലസ് വണ്ണാരും നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഏത് സ്ട്രീമിലുള്ള ആൾക്കാരാണ്, നിങ്ങളുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എക്സ്പെക്ട് ചെയ്ത പോലെ ആയിരുന്നു എന്നൊക്കെ നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക. പിന്നെ ആ, ഞങ്ങൾക്ക് ബയോമാക്സിന് physics ആയിരുന്നു ഞങ്ങൾക്ക് എക്സാം ഉണ്ടായത്. ആ, പിന്നെ നിങ്ങൾക്കും ഏ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ എന്തായാലും പറയണം കേട്ടോ. എന്റെ അഭിപ്രായത്തിൽ physics എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കുറെ ഡെറിവേഷൻ ഒക്കെ ചോദിച്ചായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഡെറിവേഷൻ നന്നായി പഠിച്ചവർക്കൊക്കെ നല്ല ഈസി ആയിട്ടുണ്ടാകും. ഏ, ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര സമയം കിട്ടിയില്ല, കുറച്ച് കൺഫ്യൂഷൻ ആയി. സമയം കിട്ടിയില്ല മീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഡെറിവേഷൻ ഒക്കെ തന്നെ ഞാൻ ചൂസ് ചെയ്ത് എഴുതാനായിട്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ നന്നായിട്ട് അത്രക്കും പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൺഫ്യൂഷൻ വന്ന് കൺഫ്യൂഷൻ വന്ന് ആലോചിച്ചപ്പം സമയം കിട്ടിയില്ല. അങ്ങനെ തിരക്കിൽ അവസാനം ഇങ്ങനെ കുറെ സ്പീഡിലൊക്കെ എഴുതി പോകേണ്ടി വന്നു. കാരണം കഴിഞ്ഞ എക്സാം എനിക്ക് പൊതുവെ സിമ്പിൾ ആയിരുന്നു, അത് കുറച്ചുകൂടി ഈസി ആയിരുന്നു. ഇത് വലിയ കുഴപ്പമില്ല, പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ എക്സാമിന് ഒട്ടും വന്നിട്ടില്ലായിരുന്നു ഹാഫ് ഇയർലി എക്സാമിന്. പ്രോബ്ലംസ് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണോ? ഈ ഒരു മിനിറ്റ്, എനിക്ക് പ്രോബ്ലം ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വലിയ രീതിക്ക് പഠിച്ചില്ല, എന്താ വെച്ചാൽ എനിക്ക് സുഖമില്ലായിരുന്നു ഗൈസ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ രീതിക്ക് പഠിക്കാൻ പറ്റില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് സമയവും കിട്ടിയില്ല. അങ്ങനെ കുറച്ച് ലൈവൊക്കെ ഇരുന്നിട്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു. ലൈവൊക്കെ ഇരുന്നുകൊണ്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, കുറച്ചൊക്കെ നമുക്ക് മുമ്പത്തെ ഹാഫ് ഇയർലിക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ എന്തോ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏഹ്, കുറേയൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യനും അതുപോലെയൊക്കെ ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ എന്താണ് നമുക്ക് അറിയുന്ന ഡെറിവേഷൻ തന്നെയാണ്. ഡെറിവേഷൻ ഒന്നും ഞാൻ ചെയ്ത് പഠിച്ചിട്ടില്ല എനിക്ക് കിട്ടിയ ദിവസങ്ങളിലൊന്നും. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഡെറിവേഷൻ ചെയ്യുമ്പോഴേന്ന് ചില സ്റ്റെപ്സിനൊക്കെ ഒരു കൺഫ്യൂഷൻ വന്നത്. അന്ന് പഠിച്ചതാണ്, എനിക്ക് ചെയ്ത് നോക്കാനൊന്നും സമയം കിട്ടില്ല. മാത്സും ഞാൻ പഠിച്ചിട്ടില്ല ഈ കിട്ടിയ മൂന്ന് ദിവസം എനിക്ക് വയ്യാത്തോണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്സ് ഇപ്പൊ പെട്ടെന്ന് പഠിച്ചു തീർക്കണം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു കമന്റിൽ അറിയിക്കാം. ആ, പിന്നെ ലാസ്റ്റത്തൊക്കെ ബെർണോളിസ് പ്രിൻസിപ്പിളും ബാങ്കിങ് ഓഫ് റോഡ്സ് രണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് രണ്ടും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആ, നമ്മുടെ ഗ്രാവിറ്റേഷൻ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ പ്രോബ്ലംസ് മൊത്തം ഉണ്ടായത് സെക്കൻഡ് സെക്ഷനിലാണ് തോന്നുന്നു. മൂന്നാമത്തെ സെക്ഷനിലൊന്നും അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായില്ല, ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുപോലത്തെ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ റൂട്ട് മീൻ സ്ക്വയർ വെലോസിറ്റിയുടെ ഒരു ക്വസ്റ്റ്യൻ ഇല്ലേ, അപ്പൊ അത് ആ, അതുപോലത്തെ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട് ഞാൻ. ആ, അപ്പൊ അതുകൊണ്ട് കുഴ- കുഴപ്പമില്ല. പിന്നെ മോഡലല്ല ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് ഇനി physics-ന് ഹാഫ് ഇയർലി അല്ല പബ്ലിക്കിന് കുറെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോഴൊക്കെ നല്ല രീതിക്ക് തന്നെ ഡെറിവേഷൻ ചെയ്ത് മനസ്സിലാക്കി ഒന്നുകൂടി ക്ലിയർ ആക്കി പഠിക്കണം. അപ്പൊ എല്ലാം സെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്തായാലും കമന്റ് അറിയിക്കുക. നാളെ മാത്സ് ആണ്, അതോടുകൂടി മോഡൽ എക്സാം ഒന്ന് കഴിഞ്ഞു ഞങ്ങൾക്ക്. അപ്പൊ ഒന്ന് നാളെ ഫുൾ ഒന്ന് റെസ്റ്റ് എടുക്കാന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് സുഖമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഓൾ the best.